Praise Lord. ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ സഭായോഗത്തിൽ ദൈവത്തിൻ്റെ വചനവുമായി നിൽക്കുവാൻ കർത്താവ് ഇങ്ങനെ ഒരു അവസരം നൽകിയതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ശബ്ദം കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാം എന്തോ തകരാറുണ്ടല്ലോ എന്ന്. അല്പമായ ജലദോഷമായിരുന്നു. കർത്താവ് അതിൽ നിന്ന് വിടുതൽ തന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയെ പ്രത്യേകം ചോദിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ സാബു വർഗീസിനോടും പാസ്റ്റർ ജോസിനോടും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു. സന്നിഹിതരായിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ കർത്താവ് നമ്മോട് ഹൃദ്യമായി ഇടപെട്ടുകൊണ്ടിരുന്നു. പ്രത്യേകാൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ കേൾക്കുകയുണ്ടായി, ഈ വർഷം പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും. എത്ര പേരത് വിശ്വസിച്ച് ഏറ്റെടുത്തിട്ടുണ്ട്? Praise the Lord, hallelujah. നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ മറുപടി നൽകുവാൻ ദൈവം വിശ്വസ്തനാണ്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങൾ, അനുഗ്രഹിക്കപ്പെട്ട മാസങ്ങൾ നമ്മുടെ മുമ്പിൽ ദൈവം തരുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ ഒരു മൂന്ന് ആഴ്ച മുമ്പ് ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് ഇടപെട്ടു, അടുത്ത വർഷം തുറന്ന വാതിലുകളുടെ ഒരു വർഷമായിരിക്കും. ഞാൻ ആ വചനം ധ്യാനിച്ച് എൻ്റെ ഹൃദയത്തിൽ ഞാനത് വളരെ പ്രാർത്ഥിച്ചു, കർത്താവെ, ഏതെല്ലാം രീതിയിലാണ് നീ വാതിലുകൾ തുറക്കുന്നത്? അതിനുശേഷം ഞാൻ കേട്ടുകൊണ്ടിരുന്ന എല്ലാ സന്ദേശങ്ങളും ഇതിനോട് ബന്ധപ്പെട്ടതായിരുന്നു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. എനിക്ക് നല്ല ഉറപ്പായി. ഞാൻ അതുകൊണ്ട് തന്നെ നമ്മുടെ സഭയിലുള്ള പല പ്രിയപ്പെട്ടവരോടും ഈ ഒരു വചനം ഷെയർ ചെയ്യുകയുണ്ടായി. ഞാൻ എൻ്റെ വീട്ടിൽ കുഞ്ഞുങ്ങളോടും അത് ഷെയർ ചെയ്തു. അവർ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കും, കർത്താവേ, this is an year of open doors, open doors before us. അങ്ങനെ ഇരുന്നപ്പോഴാണ് ദൈവം ഇങ്ങനെയൊരു അവസരം എൻ്റെ മുമ്പിൽ ഒരുക്കിയത്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ആയിരിക്കാം. ആദ്യമായി വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിലെ ഒരു വാക്യം വായിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് ഇന്നത്തെ ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ.
ഫിലദൽഫിയയിലെ സഭയുടെ ദൂതന് എഴുതുക, വിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോലുള്ളവനുമായി ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു,
ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു. വായിക്കാം.
അത് ആർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനം കാത്തു എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല.
Praise the Lord, hallelujah. നമുക്ക് പ്രാർത്ഥിക്കാം.
Thank you Jesus. Hallelujah, hallelujah. പരിശുദ്ധാത്മ നിറവുള്ളവരെല്ലാവരും അന്യഭാഷയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് ഞാൻ പ്രത്യേകാൽ അപേക്ഷിക്കുകയാണ്. In the mighty name of Jesus. Hallelujah, hallelujah, hallelujah. നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ യേശുവിന്റെ നാമത്തിൽ നിന്റെ പാദപീഠത്തിലേക്ക് ഞങ്ങൾ അടുത്തു വരികയാണ്. അതേ കർത്താവേ, ഈ വർഷം പുതിയ വർഷത്തിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു. ഇത് ഒരു ഹാലേലൂയ തുറക്കപ്പെട്ട വാതിലുകളുടെ വർഷമാണെന്ന് നീ ഞങ്ങളെ ഓർപ്പിക്കുമ്പോൾ ദൈവമായ കർത്താവെ, സഭയായിട്ട് ഞങ്ങളുടെ മുമ്പിൽ വാതിലുകളെ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങൾക്ക് വേണ്ടിയുള്ള വാതിലുകൾ കർത്താവ് തുറന്നു തരണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. വ്യക്തികളായി ഞങ്ങളുടെ മുമ്പിൽ ചില വാതിലുകൾ കർത്താവ് തുറക്കുമാറാകണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ, അവരുടെ പഠനത്തോടുള്ള ബന്ധത്തിൽ കർത്താവെ, ഹല്ലേലൂയ, അവരുടെ ജോലികളോടുള്ള ബന്ധത്തിൽ, അവരുടെ വിവാഹ വിഷയത്തോടുള്ള ബന്ധത്തിൽ ചില വാതിലുകൾ ഈ വർഷം തുറക്കുവാൻ ദൈവത്തിന്റെ ആത്മാവെ നീ പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കുന്ന ഒരു വർഷമാക്കി തീർക്കണമേ. ഭവനമില്ലാത്തവർക്ക് ഭവനം തുറന്നു കൊടുക്കുന്ന ഒരു വർഷമാക്കി തീർക്കണമേ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ശുശ്രൂഷയുടെ വാതിലുകൾ നിന്റെ ദാസന്മാരുടെ മുമ്പിൽ, നിന്റെ ദാസിമാരുടെ മുമ്പിൽ തുറന്നു കൊടുക്കണമേ കർത്താവേ. ചില അത്ഭുതങ്ങളുടെ വാതിലുകൾ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തുറന്നു വരട്ടെ കർത്താവേ. വചനത്തിലേക്ക് ഞങ്ങൾ തിരിയുമ്പോൾ നിന്റെ ആത്മാവ് ഞങ്ങളോട് ഹൃദ്യമായി സംസാരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മധ്യത്തിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Praise the Lord. Hallelujah. വാതിലുകൾ തുറക്കുമെന്ന് നമ്മൾ കേൾക്കുമ്പോൾ ഒരു ചോദ്യം നമുക്ക് ചോദിക്കാം, ഇത് എന്തോ ഒരു പോസിറ്റീവ് തിങ്കിങ്ങിനെ കുറിച്ച് പറയുന്നതാണോ അതോ വാസ്തവത്തിൽ ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുമോ? ഇതെങ്ങനെ തുറക്കും? ആര് തുറക്കും? ഹല്ലേലൂയ. എങ്ങനെ എൻ്റെ മുമ്പിൽ തുറക്കപ്പെടും? സാധാരണ വാതിലുകൾ എങ്ങനെയാണ് നമ്മൾ തുറക്കുന്നത്? കീട്ട്, ആ സ്തോത്രം, ഹല്ലേലൂയ. നല്ല താക്കോൽ ഉപയോഗിച്ചാണ് വാതിലുകൾ തുറക്കുന്നത്. അതും ഒരു താക്കോൽ കൂട്ടം കിട്ടിയാലും ശരിയായിട്ടുള്ള താക്കോൽ ഉപയോഗിച്ചാൽ മാത്രമേ ആ വാതിൽ തുറക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ വായിച്ച വാക്യത്തിൽ പ്രത്യേകാൽ ഒരു ഒരു വാക്യം നമ്മൾ വായിച്ചു. ദാവീദിന്റെ താക്കോൽ ഉള്ളവൻ അരുളി ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ താക്കോൽ ഇരിക്കുന്നത് എൻ്റെ കർത്താവിന്റെ കയ്യിലാണ്. ഞാൻ ഈ വചനം ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ മറ്റൊരു വാക്യം ദൈവം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. യെശയ്യാവ് ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യം. അവിടെ ശെബന എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ശെബന എന്ന് പറയുന്നവൻ ഒരു രാജ്യത്തിന്റെ രാജ അധിപതിയും അപ്പോൾ തന്നെ ഭണ്ഡാരാധിപതിയുമായിരുന്നു. അവന്റെ കയ്യിൽ ഉണ്ടായിരുന്ന അധികാരം മുഴുവൻ അവനെ മാറ്റി ഏലിയാക്കീം എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ദൈവം അരുളി ചെയ്യുന്ന, പ്രവാചകനിലൂടെ അരുളി ചെയ്യുന്ന ഒരു വാക്യമുണ്ട്. ഹല്ലേലൂയ. ഞാൻ നിന്റെ മേൽ അധികാരം നൽകും, ആധിപത്യം നൽകും. ഇരുപത്തിരണ്ടാം വാക്യം, ഞാൻ ദാവീദ് ഗൃഹത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെക്കും, അവൻ തുറന്നാൽ ആരും അടക്കിയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല. ഒരു താക്കോൽ കാണിക്കുന്നത് ആധിപത്യത്തെയാണ് കാണിക്കുന്നത്.
Praise the Lord. ഒരു താക്കോൽ കാണിക്കുന്നത് അധികാരത്തെയാണ് കാണിക്കുന്നത്. താക്കോൽ കാണിക്കുന്നത് ആക്സസിനെയാണ് കാണിക്കുന്നത്. അത് ശക്തിയെ കാണിക്കുന്നു എന്ന് നമ്മൾ വെളിപ്പാട് പുസ്തകം വായിക്കുമ്പോൾ പാതാളത്തിന്റെയും മരണത്തിന്റെയും താക്കോൽ കൈവശമുള്ളവനെന്ന് യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അധികാരം മുഴുവനും നൽകിയ ഒരുവൻ, ഏലിയാക്കീമിനെ കുറിച്ച് അവിടെ പറഞ്ഞത് എന്നാൽ പ്രവാചകനിലൂടെ അത് മശിഹയെ കുറിച്ച് പറഞ്ഞു എന്ന് വെളിപ്പാടിൽ നിന്ന് നമുക്ക് തിരിയും. ഹല്ലേലൂയ. ഈ താക്കോലുള്ളവൻ, ഏലിയാക്കീമിനുണ്ടായിരുന്ന ഒരു ലോക്കൽ കിങ്ഡത്തിന് മാത്രമേ താക്കോൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ യേശു കർത്താവിന്റെ കയ്യിൽ, നമ്മുടെ രക്ഷകനായ കർത്താവിന്റെ കയ്യിലിരിക്കുന്ന സർവ്വ ലോകത്തിന്റെയും സ്വർഗരാജ്യത്തിന്റെയും ഒക്കെയും ആധിപത്യമാണ് അവന്റെ കയ്യിലിരിക്കുന്നത്. സ്തോത്രം. അതുകൊണ്ട് ഞാൻ എങ്ങനെയാ വാതിൽ തുറക്കുന്നേ? Praise the Lord. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അതിന്റെ പത്തൊൻപതാം വാക്യം. ഹല്ലേലൂയ. അത് വായി നമുക്കൊന്ന് വായിക്കാം. പതിനാറാം അധ്യായം അതിന്റെ പത്തൊൻപതാം വാക്യം നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കേട്ടതാണ്. പത്രോസിന് ദൈവം വലിയൊരു വെളിപ്പാട് കൊടുത്തു. യേശു ആരാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്നുള്ള വെളിപ്പാട് ലഭിച്ച പത്രോസിനോട് കർത്താവ് പറയുകയാണ്, ഞാൻ നിന്നെ ഒരു കാര്യം ഏൽപ്പിക്കും, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നമ്മൾക്ക് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട് എന്ന് എനിക്കറിയാം. സ്വർഗരാജ്യത്തിലേക്കുള്ള താക്കോൽ ആണ് പത്രോസിന് കൊടുത്തത്. അങ്ങനെയല്ല, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. അപ്പൊ സ്വർഗരാജ്യത്തിൽ എന്തെല്ലാം ആക്സസബിൾ ആണോ അത് മുഴുവനും അധികാരമായി ആധിപത്യമായി ഞാൻ നിനക്ക് തരുന്നു. ഇന്ന് പകൽക്കാലം ഓർത്തുകൊള്ളണം, ഇത് പത്രോസിന് മാത്രമല്ല, യേശു ആരാണെന്നറിയുന്ന, Praise the Lord, ആ വെളിപ്പാട് ലഭിച്ച വിശ്വാസികളായ ദൈവമക്കൾ നമ്മളിവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ കരങ്ങളിൽ ഹല്ലേലൂയ അവൻ ആ താക്കോൽ ഏൽപ്പിച്ച് തുറക്കാൻ പോവുകയാണ്. എന്തെല്ലാം തുറക്കാം? ദൈവം പറഞ്ഞു, കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എൻ്റെ വചനം അവർക്ക് നൽകുന്നു. വചനം ഒരു താക്കോലാണ് കേട്ടോ. ഹല്ലേലൂയ. ദൈവത്തിന്റെ കൃപകൾ ഒരു താക്കോലാണ് കേട്ടോ. റൈറ്റ് ആയിട്ടുള്ള ദൈവദാസന്മാർ ഒരു താക്കോലാണ്. അനുഗ്രഹിക്കപ്പെട്ട സ്നേഹിതന്മാർ ഒരു താക്കോലാണ്. ഈ വർഷം കർത്താവ് ചില താക്കോലുകൾ വ്യക്തമായി നിങ്ങളെ ഏൽപ്പിച്ച് നിങ്ങളുടെ മുമ്പിൽ വാതിലുകളെ തുറക്കും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? റൈറ്റ് ആയിട്ടുള്ള താക്കോൽ ഉപയോഗിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അധികാരം നിങ്ങളെ ഏൽപ്പിക്കും. ഒരൊറ്റ നിബന്ധനയെ കർത്താവ് വെച്ചിട്ടുള്ളൂ. ഹല്ലേലൂയ. ഈ വെളിപ്പാട് നിനക്ക് മനുഷ്യരിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നത്രേ നീ പ്രാപിച്ചത്. അവന്റെ മേൽ താക്കോൽ നൽകുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ഹല്ലേലൂയ. ദൈവം നിങ്ങളുടെ മുമ്പിൽ വാതിലുകൾ തുറക്കട്ടെ. രണ്ടാമത്തെ വിഷയം, നമ്മൾ സാധാരണ ഒരു ഒരു ഭവനത്തിലെത്തുമ്പോൾ എങ്ങനെയാ വാതിൽ തുറക്കുന്നേ?
നോക്ക് ചെയ്യുന്നു. സ്തോത്രം. നോക്ക് ചെയ്യുമ്പോൾ അമേരിക്കയിൽ നോക്ക് ചെയ്താൽ തുറക്കണമെന്നുണ്ടെങ്കിൽ വേറൊരു ഡിമാൻഡുണ്ട്. അകത്തുള്ളയാളെ നമുക്കറിയണം, അകത്തുള്ള ആൾക്ക് നമ്മളെ അറിയണം. അല്ലാതെ ആരും വന്ന് മുട്ടിയാലും തുറക്കുകയില്ല. Praise the Lord. ഒരു റിലേഷൻഷിപ്പിനെ കാണുകയാണ്. Number one, with the right keys. Number two, with the right relation. വ്യക്തമായ ശരിയായിട്ടുള്ളൊരു ബന്ധം അകത്തുള്ള വ്യക്തിയുമായിട്ടുണ്ടെങ്കിൽ അവൻ നമ്മുടെ മുമ്പിൽ വാതിൽ തുറന്നു തരും. ശരിയായിട്ടുള്ള ചില ബന്ധങ്ങൾ നമ്മുടെ മുമ്പിൽ ഈ വർഷം വാതിൽ തുറന്നു തരും. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട ബന്ധങ്ങളായിരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ഈ നോക്കിങ്ങിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു കാര്യം വചനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷത്തിൽ പ്രാർത്ഥനയെക്കുറിച്ച് കർത്താവ് പഠിപ്പിക്കുമ്പോൾ യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. അത് മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. യാചിപ്പീൻ നിങ്ങൾക്ക് കിട്ടും. അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ അത് അന്വേഷിക്കുന്ന രണ്ട് കാര്യമാവാം. ഒന്നുകിൽ മെറ്റീരിയൽ കാര്യം അന്വേഷിക്കാം, ഇല്ലെങ്കിൽ വ്യക്തികളെ നമുക്ക് അന്വേഷിക്കാം. Material or spiritual. മുട്ടുവീൻ എന്ന് പറയുമ്പോൾ അവിടെ കാണുന്നത് ഒരു ബന്ധത്തെ കുറിച്ചാണ്. ഒരു വീടിനകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു കാര്യത്തെ കുറിച്ച് എഴുതിയിരിക്കുന്നത്. ഹാലേലുയ. കർത്താവ് പറഞ്ഞു, മുട്ടുവീൻ നിങ്ങൾക്ക് തുറക്കും, ഞാൻ നിങ്ങൾക്ക് വാതിൽ തുറന്നു തന്ന് ഹാലേലുയ ഒരു ആക്സസ് തരും. പ്രാർത്ഥനയിൽ നമ്മൾ മുട്ടുകയാണെങ്കിൽ കർത്താവിങ്കിലേക്കുള്ള ഒരു ആക്സസ് അവിടെ നൽകുന്നത്. അവൻ വാതിൽ തുറക്കുന്ന ദൈവമാ. എന്താ അതിന്റെ അർത്ഥം? പ്രാർത്ഥിക്കുമ്പോൾ തുറക്കുന്ന വാതിലുകളുണ്ട്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഈ വർഷം നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ വാതിലുകൾ അവൻ തുറന്നു തരും. എന്നാൽ അവിടെയും ഒരു ഡിമാൻഡുണ്ട്. നമ്മൾ വിചാരിക്കും ഇതെല്ലാം ഈസി ആയിട്ട് നടക്കുമെന്ന്. ഈസി ആയിട്ട് നടക്കുകയില്ല. കർത്താവ് അതിനു മുമ്പ് മറ്റൊരു കാര്യം പറഞ്ഞു. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യം. ഹാലേലൂയ. കർത്താവിങ്കിലേക്കുള്ള വാതിൽ നമുക്ക് തുറന്നു കിട്ടുവാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ മുമ്പിൽ പ്രാർത്ഥനകളുടെ മുമ്പിൽ വാതിലുകൾ തുറക്കണമെങ്കിൽ ഒരു ഡിമാൻഡ് കർത്താവും വെച്ചിട്ടുണ്ട്. ഹാലേലൂയ. ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുക്കൽ വരും. അപ്പൊ ഇത് അതിനു മുമ്പുള്ള ഒരു ഡിമാൻഡാ. സ്തോത്രം. ഇതൊരു സഭയോടുള്ള ദൂതാണെങ്കിലും വ്യക്തിപരമായി രക്ഷയ്ക്കുള്ള ഒരു ദൂതാ അത്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുവാൻ ഹൃദയം തുറന്നു കൊടുത്ത് കർത്താവ് അകത്തു വരുന്ന ആ ഒരു അനുഭവത്തെ കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നത്. അങ്ങനെ സ്നേഹബന്ധമുള്ളവർ, രക്ഷയുടെ അനുഭവമുള്ളവർ, യേശു ആരാണെന്ന വെളിപ്പാടുള്ളവരുടെ മുമ്പിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കർത്താവ് പറഞ്ഞ ഈ വാതിലുകൾ തുറക്കപ്പെടുന്നത്.
Praise the Lord. പ്രാർത്ഥനകളുടെ മുമ്പിൽ തുറക്കപ്പെടുന്ന വാതിലുകളുണ്ട്. അടുത്ത വിഷയം, ഹല്ലേലൂയ, ബൈ ഫോഴ്സ്. നമ്മളിവിടെ പാടി, അപ്പോസ്തലന്മാർ രാത്രികാലേ ആരാധിച്ചപ്പോൾ, അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം. Praise the Lord, hallelujah. അപ്പോസ്തല പ്രവൃത്തി പതിനാറിന്റെ പതിനാറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പൗലോസും ശീലാസും അവരെ ആമത്തിലിട്ട് പൂട്ടി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു പടം കണ്ടു, ആമത്തിൽ എങ്ങനെയാ പൂട്ടുന്നതെന്ന്. ആമത്തിലിട്ട് പൂട്ടി അവരവിടെ കിടന്നപ്പോൾ അവരുടെ മുമ്പിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു അപ്പോസ്തലനെ കൊന്നു, കാരാഗൃഹത്തിൽ കിടന്ന അപ്പോസ്തലനെ. ഒരപ്പോസ്തലൻ വിടുവിക്കപ്പെട്ടു. അപ്പൊ ഇതിലേതാ ചെയ്യേണ്ടത്? എന്തായിരിക്കും പ്രാർത്ഥിച്ചാൽ സംഭവിക്കുന്നത്? ഇതൊന്നും അവർക്ക് വിഷയമല്ല. അവരവിടെ ചെയ്തൊരു കാര്യം, അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവിടെ താഴെ എഴുതിയിരിക്കുക, കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി വാതിലൊക്കെയും തുറന്നു പോയി. ഇവരെ ഏത് കാരാഗ്രഹത്തിനകത്ത് ഇവരായിരുന്നോ ആ വാതിലെല്ലാം തുറന്നുപോയി. എങ്ങനെയാ തുറന്നേ? ഇവരുടെ പ്രാർത്ഥനയിൽ അത് തുറന്നു, ഇവരുടെ പാട്ടിലത് തുറന്നു, ഇവരുടെ ആരാധനയിൽ അത് തുറന്നുപോയി. By force. Hallelujah. ദൈവസഭയെ, ദൈവ കുടുംബങ്ങളെ നിങ്ങൾ ഭവനത്തിൽ ആരാധിക്കുമ്പോൾ, വ്യക്തിപരമായി ആരാധിക്കുമ്പോൾ നിങ്ങളായിരിക്കുന്ന ചില കാരാഗ്രഹ വാതിലുകൾ തുറക്കുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ. ബൈ ഫോഴ്സ് നിങ്ങൾക്ക് ആ അധികാരം തന്നിരിക്കുന്നത്. നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്ന ചില വാതിലുകൾ ദൈവത്തിന്റെ ആത്മാവ് കാണിക്കുക. ഈ വർഷം ഏതെല്ലാം കർത്താവെ ഞാനിതിനകത്ത് പെട്ടുപോയി എന്ന് പറയുന്ന അനുഭവത്തിൽ നിന്ന് കർത്താവിന് വിടുവിപ്പാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. മറ്റൊരു സംഭവം നമുക്കറിയാം. പത്രോസിനെ കാരാഗ്രഹത്തിലാക്കിയപ്പോൾ പത്രോസ് കാരാഗ്രഹത്തിനകത്താ, അവനോട് പാടിയില്ല, അവനോട് പ്രാർത്ഥിച്ചതായിട്ട് പറയുന്നുമില്ല, അവനോട് ആരാധിച്ചതായിട്ടും പറയുന്നില്ല. എന്നാൽ ദൂരത്തിരുന്ന് സഭ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് എന്നോട് ഇടപെട്ട ഒരു കാര്യം പറയാം. ഇനി ഒരുപക്ഷെ നിങ്ങളായിരിക്കണമെന്നില്ല ഈ കാരാഗ്രഹത്തിനകത്ത്, എന്നാൽ നിന്റെ വേണ്ടപ്പെട്ടവര്, നമ്മൾ ആദ്യം കേട്ടതുപോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങള്, ഹല്ലേലൂയ, ബന്ധുക്കള് ആരെങ്കിലും ആകട്ടെ, ഹല്ലേലൂയ, അവരായിരിക്കുന്ന ഒരു കാരാഗ്രഹമുണ്ടെങ്കിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് ആ കാരാഗ്രഹത്തിന്റെ വാതിൽ ദൈവം തുറന്നു തരും. ഈ വർഷം അങ്ങനെ കാരാഗ്രഹ വാതിലുകൾ തുറക്കുന്ന ഒരു വർഷമായി മാറട്ടെ. നമ്മൾ പാടിയപ്പോൾ മറ്റൊരു കാര്യവും കൂടി പാടിയല്ലോ, മതിൽ വീഴിക്കുന്ന ഒരു അനുഭവം. യെരീഹോ കോട്ടയ്ക്ക് ചുറ്റും ഹല്ലേലൂയ ദൈവമക്കൾ അവര് ഹല്ലേലൂയ സ്തുതിച്ചു കൊണ്ടിരുന്നപ്പോൾ ഏഴാം ദിവസം അവരാർപ്പിട്ടപ്പോൾ എന്ന് എഴുതിയിരിക്കുന്നത്. എന്നാൽ അവിടെ കാണുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇസ്രായേൽ മക്കളുടെ നിമിത്തം ചില വാതിലുകൾ അടഞ്ഞിരിക്കുകയാണ്. Praise the Lord, hallelujah. ചില വാതിലുകൾ അടഞ്ഞിരിക്കുന്നത് നീ ദൈവപൈതലാണെന്നുള്ള ഒരൊറ്റ കെയർ ഓഫിലാ ചില വാതിലുകൾ നമ്മുടെ മുമ്പിൽ അടച്ചു മാറുന്നേ. എത്ര പേർക്ക് അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും? നമ്മുടെ മുമ്പിൽ മാത്രം ക്ലോസ് ചെയ്യപ്പെട്ട ചില വാതിലുണ്ടെങ്കിൽ, ഇസ്രായേൽ മക്കളുടെ നിമിത്തം യെരിഹോവിന്റെ വാതിൽ അടച്ചിരുന്നു, ആരും അകത്ത് കയറിയില്ല, ആരും പുറത്തിറങ്ങിയില്ല. എന്നാൽ അവിടെ കാണുന്ന ഒരു കാര്യം, ഇവര് സ്തുതിച്ചപ്പോൾ വാതിൽ മാത്രമല്ല കേട്ടോ. Praise the Lord. എത്ര പേര് അതിൽ ആനന്ദിക്കുന്നുണ്ട്? വാതിൽ വാതിൽ മാത്രമല്ല, മതിൽ കൂടി പൊളിച്ചു കളഞ്ഞ ഒരു ദൈവം നമ്മുടെ മുമ്പിലുണ്ട്. മൂന്ന് കാര്യം ഞാൻ പറഞ്ഞു. പ്രാർത്ഥനയിൽ ഹല്ലേലൂയ തുറക്കപ്പെടുന്ന വാതിൽ, ആരാധനയിൽ തുറക്കപ്പെടുന്ന വാതിൽ, ഹല്ലേലൂയ സ്തുതിക്കുമ്പോൾ തുറക്കപ്പെടുന്ന വാതിൽ ഈ വർഷം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടും. നിങ്ങളുടെ കുടുംബത്തിന് മുമ്പിൽ അതങ്ങനെ സംഭവിക്കട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. മൂന്ന് കാര്യം ആദ്യമേ പറഞ്ഞല്ലോ. ഇത് ഈ മൂന്നിലും നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഒന്ന്, ശരിയായിട്ടുള്ള താക്കോൽ കൂട്ടം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ തുറക്കുവാൻ ശ്രമിക്കണം. ബുദ്ധിയുള്ള മനുഷ്യനെ കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്, അവൻ രാജാക്കന്മാരുടെ മുമ്പിൽ നിൽക്കുമെന്ന്. അപ്പൊ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ജ്ഞാനം, ദൈവം തന്നിരിക്കുന്ന വചനം, കർത്താവിന്റെ നാമം, ഇതെല്ലാം റൈറ്റ് ആയിട്ടുള്ള ആക്സസിന് വേണ്ടി ഉപയോഗിക്കുക. രണ്ടാമത്തെ കാര്യം, കർത്താവുമായിട്ടുള്ള ബന്ധം, right relationship in prayer will open door for you. മൂന്ന്, ആരാധനയിൽ, പ്രാർത്ഥനയിൽ, സ്തുതിയിൽ തുറക്കപ്പെടുന്ന കാരാഗ്രഹവാതിലുകൾ. അടുത്തത് നമ്മൾ വായിച്ച വാക്യത്തിലേക്ക് മടങ്ങി വരാം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ ഏഴാം വാക്യവും എട്ടാം വാക്യവും. ഞാനിതാ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. അവിടെ അതൊക്കെ വലിയ മർമ്മങ്ങളാ ദൈവമക്കളെ. ഒരു കാര്യം, നിങ്ങളതൊക്കെ വായിക്കുമ്പോൾ ഞാൻ തുറന്നു വെച്ചിരിക്കുന്നു. Praise the Lord, hallelujah. Full capability കർത്താവിന്റെ അവിടെ വെളിപ്പെടുത്തുകയാ, കർത്താവിന്റെ അധികാരം വെളിപ്പെടുത്തുക. ഞാൻ നിന്റെ മുമ്പിൽ, അത് ഭാവിയെ കുറിച്ച് പറയുക, തുറന്നു വെച്ചിരിക്കുന്നു. സ്തോത്രം. ആർക്കും അത് അടച്ചുകൂടാ. അടയ്ക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ ആദ്യം കേട്ടല്ലോ, വളരെ പ്രതികൂലങ്ങളൊക്കെ വന്നേക്കാന്ന്. ആർക്കും അത് അടച്ചുകൂടാ. പൗലോസിനോട് ചോദിച്ചാൽ പൗലോസ് പല രീതിയിൽ അതിന് മറുപടി പറയുന്നുണ്ട്. ഹല്ലേലൂയ. ഞാൻ എഫേസൂസിലെത്തിയപ്പോൾ അവിടെ വിശാലമായിട്ടുള്ള ഒരു വാതിൽ എന്റെ മുമ്പിൽ തുറന്നു വെച്ചിരിക്കുക. ഇന്ന് സുവിശേഷം അറിയിക്കുന്ന, സുവിശേഷ താല്പര്യമുള്ള ദൈവമക്കളോട് മാത്രമായി ഒരു കാര്യം പറയാം. നീ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ തുറക്കപ്പെടുന്ന ചില വാതിലുകളുണ്ട് കേട്ടോ.
ചില ഭവനങ്ങൾ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടാൻ പോകുകയാ. ഹാലേലൂയ. ജാതികൾക്ക് വിശ്വാസത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തവൻ എന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. ഹാലേലൂയ. ഞാൻ വചനം സംസാരിക്കാൻ വായി തുറക്കുമ്പോൾ വചനത്തിന്റെ വാതിൽ എൻ്റെ മുമ്പിൽ തുറക്കേണ്ടതിന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പൗലോസ് പറയുക. അത് ആർക്ക് വേണ്ടിയാ? കർത്താവിന് വേണ്ടി പോകാൻ തയ്യാറാണോ? ചില കുടുംബങ്ങൾ ഈ വർഷം കർത്താവ് നിങ്ങളുടെ മുമ്പിൽ തുറക്കട്ടെ. ചില വ്യക്തികളുടെ ജീവിതം നിങ്ങളുടെ മുമ്പിൽ തുറക്കട്ടെ. Hallelujah. Praise the Lord. ലിദിയയുടെ ഹൃദയം കർത്താവ് തുറന്നെന്നാ എഴുതിയിരിക്കുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, പണ്ടൊരിക്കൽ ലോവിസ് ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ആർ എന്ന പേരിൽ നാലക്ഷരമുള്ള രണ്ടക്ഷ രണ്ടക്ഷരമുള്ള ഒരു ഒരു പേര് ദൈവം വെളിപ്പെടുത്തുന്നുണ്ട്. ആരാണെന്നൊരു പിടുത്തമില്ല. ഈ ചായൻ്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞു അങ്ങനെ ആരും പരിചയമുള്ളവരൊന്നുമില്ല. അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം ആശുപത്രിയിൽ ചെന്നപ്പോൾ ഒരു പെൺകുട്ടി നേഴ്സ് ജോലിയുള്ള ബന്ധത്തിൽ ലോവീസിൻ്റെ തൊട്ടടുത്ത് നിന്ന് എന്തോ ചെയ്യുക. അപ്പൊ അവള് ചോദിച്ചു, എന്താ പേരെന്നാ? പേര് രാജി. പേര് കേട്ടപ്പോൾ അവളുടെ ഹൃദയത്തിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, ഇതാ പെൺകുട്ടിയാ ഞാൻ പറയുന്നേ. ഉടനെ തിരിച്ച് രാജിയോട് ആദ്യത്തെ ചോദ്യം, നീ സ്നാനപ്പെട്ടതാണോ? അവൾ ഞെട്ടിപ്പോയി. അതേ ചേച്ചി. അവൾ സ്നാനപ്പെട്ടതാന്ന് അവൾക്ക് മാത്രമേ അറിയാവുള്ളൂ. വിവാഹം കഴിഞ്ഞതാണോ അനേക വർഷങ്ങളായി. അവളുടെ വീട്ടിൽ പോലും ആർക്കും അറിയില്ല. അവൾ ഞെട്ടിപ്പോയി ഈ ചോദ്യം കേട്ടപ്പോ. അവളോട് ചോദിച്ചു, എന്നാ കാരണം? നിന്റെ പേരെനിക്ക് ഇന്നലെ വെളിപ്പെടുത്തിയതാന്ന് പറഞ്ഞു. സ്തോത്രം. അവൾ വീണ്ടും ആരാധനയ്ക്ക് വന്ന് പ്രാർത്ഥനയ്ക്ക് വന്ന് ഞങ്ങളുടെ അടുക്കൽ കൂട്ടായ്മ ആചരിപ്പാനായിട്ട് കർത്താവ് ഇടയാക്കി. ദൈവം ചില വാതിലുകൾ നിങ്ങളുടെ മുമ്പിൽ തുറക്കുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഹാലേലൂയ. കർത്താവെ, ഈ വർഷം ചില വ്യക്തികളെ എനിക്ക് ദൈവസന്നിധിയിൽ കൊണ്ടുവരുവാൻ തക്കവണ്ണം എന്നെ നീ ഉപയോഗിക്കണം. വാതിലുകൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വെച്ചിരിക്കുന്നു. മറ്റൊരു കാര്യം, അതാണ് വളരെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു കാര്യം. യെശയ്യാപ്രവചനം നാൽപ്പത്തി അഞ്ചിന്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങളൊന്ന് വായിക്കാം. യെശയ്യാപ്രവചനം നാൽപ്പത്തി അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ. നമ്മൾ ഇപ്പോൾ കേട്ടത് ദൈവം നിന്റെ മുമ്പിൽ തുറക്കുന്ന സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്ന ചില വാതിലുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. വിശ്വാസത്തിന്റെ വാതിൽ തുറക്കുന്നു. ഹല്ലേലൂയ. വിശാലവും വലിയതുമായ വാതിൽ തുറക്കുന്നു. വചനത്തിന്റെ വാതിൽ നമ്മുടെ മുമ്പിൽ തുറന്നു തരുന്നു. ഇവിടെ നമ്മൾ വായിക്കുന്നത് യഹോവ തന്റെ അഭിഷിക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു. അഭിഷിക്തനായ, my anointed, number one, കോരെശിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും. Praise the Lord. കോരെശ്, നീ സാധാരണ വ്യക്തിയല്ല. ഇത് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പദ്ധതിക്ക് വേണ്ടി ദൈവം നിന്നെ, ഞാൻ കോരെശിനെ കുറിച്ചല്ല പറയുന്നത് കേട്ടോ, എന്നെ കുറിച്ച് നിങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആമേൻ പറഞ്ഞ് കർത്താവ് ഇത് എന്നോടുള്ള ഒരു ദൂത എന്ന് പറഞ്ഞ് ഏറ്റെടുത്തോളണം. ഹല്ലേലൂയ.
രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും കതകുകൾ നിനക്ക് തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവന്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. Number one, anointed. Number two, I have hold I have held his hands, right hand. അവന്റെ വലം കരം ഞാൻ പിടിച്ചിരിക്കുന്നു. അടുത്ത വാക്യം, ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ കണ്ണിച്ചു കളയുകയും ചെയ്യും. ഒരു രണ്ട് വാക്യം കഴിഞ്ഞ് മൂന്ന് നാല് അഞ്ച് വാക്യങ്ങളും കൂടി വായിക്കാം. നാല്, എൻ്റെ ദാസനായ യാക്കോബ് നിമിത്തവും വൃതനായ എൻ്റെ വൃതനായ ഇസ്രായേൽ നിമിത്തവും ഞാൻ നിന്നെ പേരുചൊല്ലി വിളിച്ചിരിക്കുന്നു. അടുത്ത വാക്യം എന്നെ ഒരുപാട് ബലപ്പെടുത്തി എന്നോട് ഇടപെട്ടിട്ടുള്ളതാ. നീ എന്നെ അറിയാതിരിക്കെ ഞാൻ നിന്റെ അരമുറുക്കിയിരിക്കുന്നു. എന്റെ തൊട്ടുമുകളിലെ നാലാം വാക്യം, നീ എന്നെ അറിയാതിരിക്കെ ഞാൻ നിന്നെ ഓമന പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. അവിടെ തുറക്കപ്പെട്ട ഒരു ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ഹല്ലേലൂയ. ഞാൻ കർത്താവിനെ അറിയാതിരിക്കെ എന്നെ സ്നേഹിച്ചെന്റെ പേർ ചൊല്ലി വിളിച്ചവൻ, ഞാൻ അവനെ അറിയാതിരിക്കെ എന്റെ അരമുറുക്കി ശുശ്രൂഷയ്ക്ക് വേണ്ടി എന്നെ അഭിഷേകം ചെയ്തവൻ, ഹല്ലേലൂയ, എന്റെ വലങ്കരം പിടിച്ച് എന്നെ നടത്തുന്നവൻ, എനിക്ക് മുൻപായി കടന്നു പോകുന്നവൻ, താമ്രവാതിലുകളെ തകർത്ത്. എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? കർത്താവേ, ഈ വർഷം ഹല്ലേലൂയ നീ എന്നെ അഭിഷേകം ചെയ്തിട്ടുള്ളതാണ്. ഈ വർഷം എന്റെ വലങ്കരം പിടിക്കണമേ കർത്താവേ. നടന്നു പോകുന്ന പാതകളിൽ എന്റെ മുമ്പിലായിരിക്കുന്ന ഏത് താമ്ര കതകുകളെയും തകർത്ത് കളഞ്ഞ് ഹല്ലേലൂയ എന്നെ കൊണ്ടുപോകണമേ. ദൈവമക്കളെ, നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ശക്തമായ ശുശ്രൂഷകളെ ഏൽപ്പിക്കാൻ ആഗ്രഹമുണ്ട്. എത്ര പേർക്ക് ഏറ്റെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്? കർത്താവേ, നീ എന്നെ അതിനായിട്ട് ഉപയോഗിക്കണം. ഹല്ലേലൂയ. ഈ വിഷയം ഞാൻ ചിന്തിച്ചപ്പോൾ മോശയെക്കുറിച്ച് ഒരു കണക്ഷൻ കൂടി പറഞ്ഞ് ഒന്ന് രണ്ട് വാക്യങ്ങൾ പറഞ്ഞ് ഞാൻ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. മോശ, പ്രൈസ് the Lord. യെശയ്യാ പ്രവചനം അറുപത്തി മൂന്നിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. അവരുടെ ഇടയിൽ, നമ്മൾ മലയാളത്തിൽ വായിക്കുമ്പോൾ അതിന് അല്പം വ്യത്യാസമുണ്ട്. യെശയ്യാ പ്രവചനം, പ്രൈസ് the Lord, അറുപത്തി മൂന്നിന്റെ പതിനൊന്ന് പതിനൊന്ന്
അപ്പോൾ അവന്റെ ജനം മോശയുടെ
അതിന്റെ അതിന്റെ ലാസ്റ്റ് വാക്യം അവരുടെ ഉള്ളിൽ എന്നാണ്. ഇംഗ്ലീഷിൽ വായിച്ചാൽ അവന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ നൽകിയവനെവിടെ? മോശയെക്കുറിച്ച് പറഞ്ഞിട്ട് പറയാ, മോശയുടെ ഉള്ളിൽ ദൈവം പരിശുദ്ധാത്മാവിനെ നൽകി. അടുത്ത വാക്യം പന്ത്രണ്ട്, തന്റെ മഹത്വമുള്ള ഭുജം മോശയുടെ വലങ്കൈക്കൽ ഇറങ്ങി ചെല്ലുമാറാക്കി. അങ്ങനെ മോശയെയും ഇസ്രായേൽ ജനത്തെയും നടത്തി വന്നപ്പോൾ ചെങ്കടലിന് അവർക്കെതിരെ നിൽക്കാൻ കഴിഞ്ഞില്ല.
Praise the Lord. രണ്ടായി പൊളിഞ്ഞു മാറേണ്ടതായിട്ട് വന്നു, വാതിലുകൾ തുറക്കപ്പെടേണ്ടതായിട്ട് വന്നു. ദൈവപൈതലേ, നിന്നെ അഭിഷേകം ചെയ്തത് ആരാണെന്നറിയാമോ? നിന്നെ വലം കൈ പിടിച്ചിരിക്കുന്നത് ആരാണെന്നറിയാമോ? തടസ്സമായി നിൽക്കുന്ന ഏതിനെയും ഹല്ലേലൂയ സ്പ്ലിറ്റ് ഓപ്പൺ എന്ന് നമ്മൾ പാടാറുണ്ടല്ലോ, നിങ്ങളുടെ മുമ്പിൽ തുറന്നു തരുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Praise the Lord. എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കർത്താവിനെ അഭിഷേകം ചെയ്തിരിക്കുക. അഭിഷേകത്തോടെ ഞാൻ ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുക. അവൻ എന്റെ വലങ്കരം പിടിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ എന്റെ മുമ്പിൽ കടന്നു പോകുന്ന ദൈവമാ. പുറപ്പാട് പുസ്തകം പതിമൂന്നിന്റെ അവസാനത്തെ വാക്യം, അവസാനത്തെ രണ്ട് വാക്യം വായിച്ചാൽ യഹോവയുടെ സാന്നിധ്യം ഹല്ലേലൂയ പകൽ മേഘസ്തംഭമായി രാത്രിയിൽ അഗ്നി തൂണായി അവർക്ക് മുൻപായി പോയിക്കൊണ്ടിരുന്നു. ഇരുപത്തിയൊന്നാം വാക്യം, ഇരുപത്തിയൊന്നിൽ അവർക്ക് മുൻപായി യഹോവ പോയിക്കൊണ്ടിരുന്നു, മാറിയതുമില്ല. നമ്മൾ സങ്കീർത്തനത്തിൽ നിന്ന് കേട്ടല്ലോ, ഹല്ലേലൂയ, ദൈവം എന്നോട് കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പാണ് നമുക്കുള്ളത്. ലാസ്റ്റ് പോയിന്റ്, ആറാമത്തെ കാര്യം എങ്ങനെയാ വാതിൽ തുറക്കുന്നേ? വെളിപ്പാട് പുസ്തകം നാലാമത്തെ അധ്യായത്തിന്റെ ഒന്നാം വാക്യം ഒന്ന് വായിച്ചേ. വെളിപ്പാട് പുസ്തകം നാലാമത്തെ അധ്യായം അതിന്റെ ഒന്നാം വാക്യം വായിക്കാം. Praise the Lord. അനന്തരം സ്വർഗത്തിൽ
അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു.
സ്വർഗത്തിലൊരു വാതിൽ,
കാഹളനാദം പോലെ എന്നോട് സംസാരിച്ച ശബ്ദം, ആദ്യത്തെ ശബ്ദം എന്നോട്, അവിടെ ഇവിടെ കയറി വരിക,
ആ ഇവിടെ കയറി വരിക.
മേലാൽ സംഭവിപ്പാനുള്ളത്.
ഇതിനു മുമ്പ് നമ്മൾ കേട്ടതെല്ലാം ഭൂമിയിൽ ഭൗതികമായി തുറക്കുന്ന വാതിലുകളും സ്പിരിച്വലി ആത്മീകമായി തുറക്കുന്ന വാതിലുകളെയും കുറിച്ചാണ് കേട്ടത്. ഇവിടെ ഒരു സൂപ്പർ നാച്ചുറൽ ആക്സസ് ഹല്ലേലൂയ ദൈവദാസന് കൊടുക്കുക. ഇവൻ ആരാ? യേശുവിന്റെ സാക്ഷ്യം നിമിത്തവും ദൈവവചനവും നിമിത്തവും കഷ്ടത അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു ദൈവദാസൻ ആത്മാ വിവശതയിലായപ്പോൾ അവന്റെ മുമ്പിൽ ദൈവം സഭകളെ കുറിച്ചുള്ള ദൂതെല്ലാം പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഇനി മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. Praise the Lord. ഒരു പ്രോഫറ്റിക് സന്ദേശമായി പറയുന്നത് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ. ഒരു പ്രവചന തലം ദൈവം നിന്റെ മുമ്പിൽ തുറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടേക്ക് കയറി വരിക. I will give you an access to the heavenly. Hallelujah. ഇരുപത്തിനാല് മൂപ്പന്മാരിരുന്ന സ്ഥലത്തേക്ക് യോഹന്നാനെ കയറ്റിക്കൊണ്ടുപോയെന്ന് എഴുതിയിരിക്കുക. അത് സാധ്യമാണോ ദൈവദാസനെ? ആമേൻ. പാസ്റ്റർ ജോസ് പറഞ്ഞതിന് ആമേൻ. ഹല്ലേലൂയ. യോശുവ എന്ന മഹാപുരോഹിതൻ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ അവനെ കുറ്റം ചുമത്തുവാൻ സാത്താൻ അവന്റെ വലത്തുഭാഗത്ത് നിന്ന് കുറ്റം ചുമത്താൻ ശ്രമിച്ചപ്പോൾ ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, അവന്റെ വസ്ത്രം നീക്കി അവന് ഉല്ലാസവസ്ത്രം ധരിപ്പിപ്പീൻ, അവന്റെ തലയിൽ കിരീടം വെച്ചുകൊള്ളുവീൻ. അതിനുശേഷം പറഞ്ഞു, നീ എന്റെ ആലയത്തിന്റെ കാര്യാദികൾ ശ്രദ്ധിച്ചാൽ. സെഖര്യാ പ്രവചനം മൂന്നാം അധ്യായം അതിന്റെ ഏഴാം വാക്യമാണത്.
നീ എൻ്റെ ആലയത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധയോടെ നോക്കി എൻ്റെ കാര്യം ശ്രമിച്ചാ ശ്രദ്ധിച്ചാൽ, എഴുതിയിരിക്കുന്നു നോക്കിയേ, നീ എൻ്റെ ആലയത്തെ പരിപാലിക്കുകയും എൻ്റെ പ്രാകാരങ്ങളെ സൂക്ഷിക്കുകയും എൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്താൽ ഞാൻ ഈ നിൽക്കുന്നവരുടെ ഇടയിൽ. ഈ സംഭവം നടക്കുന്നത് എവിടെയാ? എവിടെയാ സംഭവം നടക്കുന്നത്? ദൈവസന്നിധിയിലാ. ഈ നിൽക്കുന്നവരുടെ ഇടയിൽ ഞാൻ നിനക്കാഗമനം അനുവദിക്കും. അതൊരു supernatural access to the heavenlies. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? കർത്താവേ, ഹല്ലേലൂയ. ഇത് തുറക്കപ്പെടുന്ന തുറന്ന വാതിലുകളുടെ ഒരു വർഷമായിരിക്കുമ്പോൾ കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് കർത്താവിനെ കുറിച്ചുള്ള ഒരു വെളിപ്പാട് എൻ്റെ ഉള്ളിലുണ്ടോ? ഹാലേലൂയ. കർത്താവിനെ ഞാൻ ഉള്ളിൽ സ്വീകരിച്ചവനാണോ? ഞാൻ അവനുമായി പ്രാർത്ഥനയിൽ ഒരു കൂട്ടായ്മ ബന്ധമുള്ളവനാണോ? ഞാൻ ആരാധനയിൽ ഉത്സുകനാണോ? അവൻ്റെ ആലയത്തിന്റെ കാര്യാദികളിൽ ഹാലേലൂയ ഞാൻ എത്രമാത്രം ഉത്സാഹത്തോടെ ഇരിക്കുന്നു? എൻ്റെ മുമ്പിൽ തുറക്കുന്ന അനേക വാതിലുകൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഹാലേലൂയ. നമ്മുടെ ആരാധന ടീം മുമ്പോട്ട് കടന്നു വരികയാണ്. പ്ലീസ്. ഹാലേലൂയ. ആ സമയത്ത് അതിനു മുമ്പ് കർത്താവിന്റെ ദാസൻ വന്നത് ക്ലോസ് ചെയ്യും. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഇങ്ങനെ ഒരു സമയം നൽകിയതിനായിട്ടും ഞാൻ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് നന്ദി അറിയിച്ചുകൊണ്ടിരിക്കുന്നു.
Shall we all rise together? ഒരു പാട്ടിൻ്റെ ചില ഈരടികൾ പാടി കർത്താവിനെ ഒരുമിച്ച് ആരാധിച്ച് നാം ശുശ്രൂഷ അവസാനിപ്പിക്കുകയാണ്. എന്നാൽ ഇന്ന് ദൈവദാസൻ നമ്മളോട് സംസാരിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിലൂടെ പോയ ചില കാര്യങ്ങൾ മാത്രം നിങ്ങളോടുമായിട്ട് പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.